ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. സാന്ദ്രമോദമെന്നിലെന്നും ജ്യോതിയായി വിളങ്ങിടും സത്യധർമ്മസാരമേ മഹേശ്വര നമോസ്തുതേ. സാന്ദ്രമോദമെന്നിലെന്നും ജ്യോതിയായി വിളങ്ങിടും സത്യധർമ്മസാരമേ മഹേശ്വര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. വിദ്യയിൽ എനിക്ക് വന്ന ദുർഘടങ്ങൾ മാറ്റി നീ ആത്മജ്യോതിയായി ലസിക്കും ശങ്കര നമോസ്തുതേ. വിദ്യയിൽ എനിക്ക് വന്ന ദുർഘടങ്ങൾ മാറ്റി നീ ആത്മജ്യോതിയായി ലസിക്കും ശങ്കര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. ത്രിപുരസുന്ദരേശ്വര മനോഹര മഹേശ്വര സുരഗണാധിപ ഭവത്പദം വണങ്ങിടുന്നു ഞാൻ. ത്രിപുരസുന്ദരേശ്വര മനോഹര മഹേശ്വര സുരഗണാധിപ ഭവൽപദം വണങ്ങിടുന്നു ഞാൻ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. മർത്യമാനസത്തിലുള്ള ദുഷ്ടചിന്ത മാറ്റിടാൻ മറ്റൊരാളുമില്ല ദേവ കുമ്പിടുന്നു ഞാൻ സദാ. മർത്യമാനസത്തിലുള്ള ദുഷ്ടചിന്ത മാറ്റിടാൻ മറ്റൊരാളുമില്ല ദേവ കുമ്പിടുന്നു ഞാൻ സദാ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ.
ഗുഹ്യമായ തത്വമൊക്കെ ഏകി എന്റെ ജീവിതം ധന്യമാക്കി മാറ്റിയ മഹേശ്വര നമോസ്തുതേ. ഗുഹ്യമായ തത്വമൊക്കെ ഏകി എന്റെ ജീവിതം ധന്യമാക്കി മാറ്റിയ മഹേശ്വര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. രുദ്രനാമമോതിടും നാമർത്യനെന്നൊന്നുമേ ക്ഷുദ്രദോഷമേൽക്കുകില്ല ശംഭുവേ നമോസ്തുതേ. രുദ്രനാമമോതിടും നാമർത്യനെന്നൊന്നുമേ ക്ഷുദ്രദോഷമേൽക്കുകില്ല ശംഭുവേ നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. കൃത്യനിഷ്ഠ തെറ്റിടാതെ ത്വൽപദം ഭജിക്കുവാൻ കൃത്യബോധമേകണേ മഹേശ്വര നമോസ്തുതേ. കൃത്യനിഷ്ഠ തെറ്റിടാതെ ത്വൽപദം ഭജിക്കുവാൻ കൃത്യബോധമേകണേ മഹേശ്വര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. പാപിയാണിതിന്നിവർ ഇതെങ്കിലും ഗിരീശ്വര പാദപങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. പാപിയാണിതിന്നിവർ ഇതെങ്കിലും ഗിരീശ്വര പാദപങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. വിരചിതം നടത്തിടാനെനിക്ക് ബോധമേകണേ. വിരചിതം നടത്തിടാനെനിക്ക് ബോധമേകണേ. വരമതൊന്നു പോരുമേ മഹേശ്വര നമോസ്തുതേ. വരമതൊന്നു പോരുമേ മഹേശ്വര നമോസ്തുതേ.
ശങ്കര മഹേശ്വര ഗിരീശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ. സങ്കടങ്ങൾ നീക്കണേ മഹേശ്വര നമോസ്തുതേ.